ഈ തിരുപ്പിറവി നമ്മൾ ആഘോഷിക്കുമ്പോൾ പഴയ കാര്യങ്ങളെ മറന്ന് ക്രിസ്തുവിനോട് കൂടെ പുതിയൊരു ജീവിതം ആരംഭിക്കാനായിട്ട് ഉണ്ണീശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ ഒന്നാമതായി എടുക്കേണ്ട ചിന്ത, ഈശോട് കൂടെ ജനിക്കുന്നവരെല്ലാം ഏത് സങ്കട സാഹചര്യം കടന്നു പോയാലും അവനെ കർത്താവ് ഉയിർപ്പിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഏറ്റവും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈശോയുടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. എല്ലാവരും പാതിരാ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന മണിക്കൂറുകളാണ്. നമ്മുടെ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനയോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 2-ാം അധ്യായം 10 മുതലുള്ള തിരുവചനങ്ങൾ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ നമുക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഈ ഒരു വചനഭാഗം നമ്മൾ വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ. ക്രിസ്തു എനിക്കായി ജനിച്ച ദിവസം. അതുകൊണ്ട് തന്നെ ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതമായിരിക്കട്ടെ ഇനിയുള്ള നമ്മുടെ നാളുകൾ. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു 2 കൊറിന്തോസ് 5:17, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി പുതിയത് വന്നു കഴിഞ്ഞു. ഈ തിരുപ്പിറവി നമ്മൾ ആഘോഷിക്കുമ്പോൾ പഴയ കാര്യങ്ങളെ മറന്ന് ക്രിസ്തുവിനോട് കൂടെ പുതിയൊരു ജീവിതം ആരംഭിക്കാനായിട്ട് ഉണ്ണീശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോ നമുക്കായി ജനിച്ചു. ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങളോട് പറയുകയാണെങ്കിൽ, പഠിക്കാൻ അധികം ബുദ്ധിമുട്ടുള്ള ഒരു കുഞ്ഞ്, അവനോട് ടീച്ചർ പറയുകയാണ്, മകനെ നീ പേടിക്കേണ്ട, നീ പരീക്ഷ ജയിക്കും. കാരണം നിന്റെ പരീക്ഷയുടെ ചോദ്യപേപ്പർ ഇടുന്നത് ഞാനാണ്. നിനക്ക് വലിയ സന്തോഷത്തിൻ്റെ കാര്യമല്ലേ? അപ്പോൾ ടീച്ചറോട് ആ കുഞ്ഞ് പറഞ്ഞു, ഇതെനിക്ക് സന്തോഷത്തിൻ്റെ വാർത്തയല്ല, കാരണം എൻ്റെ അമ്മ ചോദ്യപേപ്പർ ഇട്ടാൽ പോലും ഞാൻ പരീക്ഷ ജയിക്കത്തില്ല. ടീച്ചർ പറഞ്ഞു, മറ്റൊരു സന്തോഷ വാർത്ത ഞാൻ നിന്നെ അറിയിക്കുകയാണ്, നിന്റെ ഉത്തരപ്പേപ്പർ നോക്കുന്നത് ഞാനാണ്. അപ്പോൾ വീണ്ടും ടീച്ചറോട് അവൻ പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ ഉത്തരപ്പേപ്പർ നോക്കിയാൽ പോലും ഞാൻ ജയിക്കത്തില്ല. അതിനുശേഷം മൂന്നാമതായിട്ട് വീണ്ടും ഒരു സന്തോഷ വാർത്ത ടീച്ചർ അവനെ അറിയിച്ചു, നിനക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ വേറൊരാളുണ്ട്. അപ്പോൾ ടീച്ചർ അവനോട് പറഞ്ഞു, ടീച്ചറെ, ഇതും എനിക്കൊരു സന്തോഷ വാർത്തയല്ല, കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലല്ലേ അവൻ പരീക്ഷ എഴുതുള്ളൂ, അതുകൊണ്ട് എനിക്കിത് സന്തോഷ വാർത്തയല്ല. അവസാനം അവനോട് ടീച്ചർ പറഞ്ഞു, നിനക്ക് വേണ്ടി പരീക്ഷ എഴുതുന്നത് ഞാനാണ്.
നീ ഒന്നും ചെയ്യണ്ട, നീ എൻ്റെ കൂടെ ഇരുന്നാൽ മതി. നീ എൻ്റെ കൂടെ ഇരുന്ന് പരീക്ഷയെ നോക്കിയിരുന്നാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി എഴുതിക്കൊള്ളാം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നമുക്കായി ഇന്ന് ജനിച്ചിരിക്കുന്നു. നമുക്ക് പകരക്കാരനായി ക്രിസ്തു ജനിച്ചിരിക്കുകയാണ്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മറിച്ച് ഈശോയുടെ കൂടെ ആയിരുന്നാൽ മതി. അതാണല്ലോ മർക്കോസ് സുവിശേഷം 3:13 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈശോ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, തന്നോട് കൂടെ ആയിരിക്കാൻ. അതാണല്ലോ അപ്പസ്തോലന്മാർക്ക്, ശിഷ്യന്മാർക്ക് ഈശോ നൽകുന്ന ആദ്യത്തെ ദൗത്യം, തന്നോട് കൂടെ ആയിരിക്കുക. ഈ ക്രിസ്മസ് ആഘോഷമെല്ലാം ഈശോയുടെ കൂടെയുള്ള ഒരാഘോഷമായി മാറട്ടെ. മറ്റു ലോക കാര്യങ്ങളെ ചിന്തിച്ച് പോകാതെ എല്ലാ ആഘോഷങ്ങളും ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരാഘോഷമായി മാറട്ടെ. 1 യോഹന്നാൻ 2:15 നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, പിതാവിൻ്റെ സ്നേഹമുള്ളവരായിരിക്കും എപ്പോഴും പിതാവിനോട് കൂടി ആയിരിക്കുന്നു. ലോകമോഹങ്ങളെല്ലാം കടന്നു പോകും. ഈശോയുടെ കൂടെ ജനിക്കുന്നവരെല്ലാം ഏത് സങ്കട സാഹചര്യം കടന്നു പോയാലും അവനെ കർത്താവ് ഉയിർപ്പിക്കും. ഇതാണല്ലോ ഈ കുഞ്ഞിൻ്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ, നീ ഒന്നും ചെയ്യണ്ട, എൻ്റെ കൂടെ ആയിരുന്നാൽ മതി. അതുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ ഒന്നാമതായി എടുക്കേണ്ട ചിന്ത, ഈ ക്രിസ്മസ് നാളുകൾ, ഈ ഇനിയുള്ള ദിനങ്ങൾ ഈശോടൊപ്പം ആയിരിക്കട്ടെ നമ്മുടെ ആഘോഷങ്ങൾ. രണ്ടാമതായിട്ടുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ, പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ തൻ്റെ കുഞ്ഞിളം കരങ്ങൾ ഉയർത്തി നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഈശോ എല്ലാവരെയും, ഈ ഉണ്ണീശോ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മൾ അനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ട മക്കളാണ്. അങ്ങനെ ഒരു ചിന്തയുണ്ടാകട്ടെ. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, പല മനുഷ്യരും ചിന്തിക്കുന്ന കാര്യം, എനിക്കൊന്നിനും കഴിവില്ല, എന്നെ ആർക്കും വേണ്ട, ഞാനൊരു ബാധ്യതയാണ് എന്നുള്ള ചിന്തയൊക്കെ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ ദിവസം നമുക്ക് ഉണ്ണീശോ തരുന്ന ചിന്ത, നീ ഒരു അനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ട മകനാണ്. അതുകൊണ്ടാണ് 1 പത്രോസ് 3:9 നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹം അവകാശമാകുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. അല്ലെ? അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ട മക്കളാണ് നാം ഓരോരുത്തരും. ഈശോയുടെ കൂടെ ജനിച്ചവർ മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്, അല്ലാതെ മറ്റുള്ളവരെ ശപിച്ച് നിന്ദിച്ച് പോകേണ്ടവരല്ല. ഒരുപക്ഷെ ഒരു വ്യക്തി നമ്മളെ നിന്ദിക്കുമ്പോൾ നിന്ദനം കൊടുക്കാതെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അതാണ് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ വിളി എന്ന് പറഞ്ഞാൽ, അല്ലേ? ഒന്ന് അനുഗ്രഹിച്ച് നോക്കിയേ, നമ്മുടെ അയൽപക്കംകാര്, നമ്മുടെ കൂടെയുള്ളവർ എല്ലാവരെയും ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ. അത് കൂടുതൽ സന്തോഷം എന്നാണ് നമുക്കുള്ളത്. നമ്മളും അനുഗ്രഹിക്കപ്പെടുകയാണ്. നമ്മൾ മൂലം നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടുന്നു. നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അബ്രാഹമിനെ വിളിച്ച് ദൈവം പറയുന്നൊരു കാര്യമാണ്. 12-ാം അധ്യായം 2 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരമാണ്: ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. നോക്കിയേ, ഏറ്റവും വലിയ വാഗ്ദാനമാണ് ദൈവം അബ്രാഹത്തിന് കൊടുത്തത്. ഈ ഒരു വാഗ്ദാനമാണ് നമുക്കും തരുന്നത്. ഉണ്ണീശോ, നീ ഒരു അനുഗ്രഹമായി തീരട്ടെ. ജോസഫിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമുണ്ട്.
അതിനകത്ത് ജോസഫിനെ കുറിച്ച് ആ ഒരു മേൽനോട്ടം, ആ ഭവനത്തിന് മേൽനോട്ടം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഭവനത്തിന് മുഴുവൻ അനുഗ്രഹം കിട്ടുകയാണ്. ജോസഫിൻ്റെ അനുഗ്രഹത്താൽ ആ കുടുംബം ഭയങ്കരമായിട്ട് അനുഗ്രഹം പ്രാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭവനങ്ങളും നമ്മളൊരു അനുഗ്രഹമായി തീർന്നാൽ നമ്മുടെ കൂടെയുള്ളവരെല്ലാം ഒരു അനുഗ്രഹമായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്തുവിനോടുകൂടി ജനിച്ചവരാണെങ്കിൽ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ രണ്ട് ചിന്തകളെ നമുക്കൊന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ചിന്തയെ വെക്കാം. ഒന്ന്, ഞാൻ ക്രിസ്തുവിനോടുകൂടി ജനിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ക്രിസ്തുവിനോടൊപ്പം ജീവിക്കണം, അവൻ്റെ കൂടെ ആയിരിക്കണം. രണ്ടാമത്തെ ചിന്ത, ക്രിസ്തുവിനോടുകൂടെ ജനിച്ചവരാണെങ്കിൽ മറ്റുള്ളവരെ അനുഗ്രഹിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ഈ രണ്ട് ചിന്തകളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ദിനം നമുക്ക് ഈശോയുടെ കൂടെ നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും ഈ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി രണ്ട് ചിന്തകളെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. ഈ ദിവസം ദൈവം എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈശോയെ, നിന്നോട് കൂടെ ജനിക്കുവാനുള്ളൊരു കൃപ കർത്താവേ നീ തരണമേ. ഞാനൊരു അനുഗ്രഹമാണ്, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് പോലെ ഞാൻ ഒരു ഉപദ്രവമല്ല, ഞാൻ കുറവില്ലാത്തവനല്ല, ഞാനൊരു ബാധ്യതയല്ല. അങ്ങനെയുള്ള ചിന്തകളൊക്കെ പലപ്പോഴും എന്നിലേക്ക് അലട്ടിയിട്ടുണ്ട്. കുറവുള്ളവനാണെന്ന ബോധ്യം എനിക്കിപ്പോഴില്ല എൻ്റെ ഈശോയെ. കാരണം നീ എന്നോടുകൂടെ ജനിച്ചിരിക്കുന്ന നിമിഷമാണ്. ഗലാത്യ ലേഖനം 2:20, ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിതനായിരിക്കുന്നു, ഇനിമേ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഈ വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ഈശോടൊപ്പം ആയിരുന്നു കൊണ്ടുള്ള ജീവൻ നയിക്കാനുള്ള കൃപ തരണമേ. ഒരിക്കൽ കൂടി കർത്താവെ നന്ദി പറയുന്നു. ഈ തിരുപ്പിറവി അങ്ങയുടെ കൂടെ ആഘോഷിക്കുവാനും അങ്ങയുടെ കാരുണ്യവും സ്നേഹവും ആവോളം അനുഭവിച്ച് ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.